പാചകത്തിന്റെ കുലപതിയായ നളനെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഇന്നൊരു പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. എനിക്ക് ആക്ച്വലി ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞു തന്നത്, മട്ടൺ ബിരിയാണി ഉണ്ടാക്കാൻ എന്നെ പഠിപ്പിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ ജനങ്ങളുടെ വൈഫ് കമലാന്റിയാണ് എന്നെ മട്ടൺ ബിരിയാണി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്, മട്ടണും ചിക്കനും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ വീട്ടിൽ വെച്ച് ഞാൻ അവിടെ ആന്റിയുടെ പ്രോൺസ് ഫ്രൈ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പം അങ്ങനെ കഴിച്ചപ്പോൾ ഞാൻ അതിന്റെ റെസിപ്പിയൊക്കെ എഴുതി മേടിച്ചു. എഴുതി മേടിച്ചിട്ട് ഞാൻ ആ റെസിപ്പി ട്രൈ ചെയ്ത് ഞാൻ ഭയങ്കര ജാടയായിരുന്നു. ഇന്നും സക്സസ് ആയി ആ റെസിപ്പി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്റെ പ്രോൺസിന്റെ റെസിപ്പി.
നല്ലയാ.
ആണോ? സത്യം.
Success success.